ഇന്ന് ഒരു വീട്ടിലൂണ് പരിചയപ്പെടാം. കഴുകി വൃത്തിയാക്കിയ വാഴയിലിൽ നല്ല ഊണ് വിളമ്പാണ് സുരേഷ് ഏട്ടൻ. ഈ ഊണ് ഒരുക്കുന്നത് ഈ ചേച്ചിയും ഈ താത്തയും കൂടിയിട്ടാണ് കേട്ടോ. പാചകമോ എല്ലാം വിറകടുപ്പിലാണ്. നല്ല രസവും മോരുകറിയും മുളകിട്ടുള്ള മീൻകറിയും കൂർക്ക മസാലയും നാരങ്ങാച്ചാറും ക്യാബേജ് തോരനും പച്ചമോരും കൂട്ടിയുള്ള ഈ ഊണിന് സുരേഷ് ഏട്ടൻ ഈടാക്കുന്നത് വെറും അറുപത് രൂപയാണ് കേട്ടോ.
എല്ലാവരും ഇല തുടച്ച് ഉണ്ണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയല്ലേ.
ഉം.
മറ്റേ കുറച്ച് നമ്മൾ വിളമ്പി കൊടുത്തിട്ട് പകുതി വെച്ച് എത്ര പൈസ അറിഞ്ഞ് പോകണേക്കെ നല്ലത്.
ഉം.
നന്നായിട്ട് കഴിച്ചിട്ട് എമ്പക്കം മുടമ്പോ നമുക്കൊരു സന്തോഷം. ഏഹ് ഒരു ദിവസം കച്ചവടം കൂട്ടിച്ചിട്ട് പിറ്റേ ദിവസം നല്ല കൂട്ടില്ല.
അതെ.
നമ്മൾ പപ്പടം രണ്ട് വട്ടം വെച്ച് ചോദിച്ചാലും മൂന്ന് വട്ടം ചോദിച്ചാലും എന്തും കട വെച്ച് കൊടുക്കുക ചെയ്യാം.
ഉം.
ലൊക്കേഷൻ നമ്മൾ പാലക്കാട് ഒറ്റപ്പാലം റൂട്ട്, ആര്യമ്പാവ്.
ഉം. ഉം.
ആര്യമ്പാവ് ഒരു കിലോമീറ്റർ നായാടിപ്പാറ.
അറുപത് റുപ്യേൻ്റെ ഊണ്. എനിക്ക് നെത്തൽ പൊരിച്ചത് ഈ ഒരു പ്ലേറ്റിന് മുപ്പത് രൂപയുള്ളൂ. ബീഫിന് ഇത് അറുപത് റുപ്യ. നല്ല ചട്ടിയിലിട്ട് വരട്ടിയെടുത്ത സാധനമാണ്. മോര് കറിയുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് ഇവിടെ ഇലക്കറി ആയിരിക്കും എന്നാ പറഞ്ഞത്. മീൻകറിയുണ്ട്, പപ്പടം, ഒരു ഉണക്കമുളക് പൊരിച്ചത്, അച്ചാറ്, ഉപ്പേരി, ചെറിയൊരു മസാല പോലത്തെ ഒന്ന്.